തെരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഹരിയാനയിൽ BJP സ്ഥാനാർത്ഥികളെ ഓടിച്ചിട്ട് കർഷകർ. കർഷക പ്രതിഷേധങ്ങളെ അവഗണിച്ച് മുന്നോട്ടു പോയ BJPക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഹരിയാനയിൽ ഉയരുന്നത്. റാദിയ, ഹിസാർ മണ്ഡലങ്ങളിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥികളെ ജനങ്ങൾ ഓടിച്ചിടുകയും ചെരുപ്പൂരി എറിയുകയുമായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഹരിയാനയിൽ യാതൊരു തരത്തിലും BJPക്ക് ഭരണം തിരിച്ചു പിടിക്കാനാവില്ല. ഇനി ഒരു ഇരട്ട എഞ്ചിൻ BJPക്കില്ല. നാട്ടുകാർ മുഴുവൻ BJPയെ ആട്ടിപ്പായിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകളാണ് ഹരിയാനയിൽ നിന്നും വരുന്നത്. റാദിയയിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥി സുനിത ദുഖലിനെ കർഷകർ ഓടിച്ചിട്ട് പിടിക്കുകയും ശംഭു, ഖനൌരി അതിർത്തികളിൽ പ്രതിഷേധിക്കുന്ന കർഷകരിൽ സത്യമുണ്ടെന്ന് പറയിപ്പിക്കുകയുമായിരുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഖനൌരി അതിർത്തിയിൽ വെടിയേറ്റ് മരിച്ച പഞ്ചാബിലെ കർഷകൻ ശുഭ്കരൺ സിംഗിന്റെ മരണത്തിൽ വിശദ അന്വേഷണം വേണമെന്ന ആവശ്യവും കർഷകർ ഉന്നയിച്ചെങ്കിലും വ്യക്തമായ മറുപടി പറയാതായതോടെയാണ് മുൻ MP കൂടിയായ ദുഖലിനെതിരെ കർഷകർ പ്രതിഷേധം കടുപ്പിച്ചത്. ഇതിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ദുഖലിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പ്രതിഷേധക്കാർ ഓടിച്ചുവിടുകയായിരുന്നു. ലാംബയിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു ദുഖലിനെതിരെ പ്രതിഷേധം. പ്രതിഷേധക്കാർക്ക് പ്രതിപക്ഷ പാർട്ടികളുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞതിന് ദുഖലിന് മാപ്പും പറയേണ്ടി വന്നിരുന്നു. ഹിസാറിൽ BJP സ്ഥാനാർത്ഥി ഡോക്ടർ കമാൽ ഗുപ്തയ്ക്ക് നേരെ ചെരുപ്പൂരിയെറിഞ്ഞാണ് കർഷകർ പ്രതിഷേധം അറിയിച്ചത്. ബദ്വാലി ധാനി ഗ്രാമത്തിൽ നടന്ന പൊതുചടങ്ങിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു കമാൽ ഗുപ്തയ്ക്ക് നേരെ ചെരുപ്പേറുണ്ടായത്. ചെരുപ്പ് ദേഹത്ത് കൊണ്ടെങ്കിലും അദ്ദേഹം പ്രസംഗം തുടരുകയായിരുന്നു. ചെരുപ്പെറിഞ്ഞയാളെ പിടികൂടിയതിന് പിന്നാലെ സംഭവം എതിർ കക്ഷികളുടെ ഗൂഢാലോചനയാണെന്നായിരുന്നു ഗുപ്തയുടെ പ്രതികരണം. ഇതിനു മുൻപ് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയും പാതി വഴിക്ക് കർഷകർ തടഞ്ഞിരുന്നു. കരിങ്കൊടി കാട്ടി കനത്ത പ്രക്ഷോഭം അഴിച്ചുവിട്ട് മുഖ്യമന്ത്രിയെ വന്ന വഴി തിരിച്ചയക്കുകയായിരുന്നു. മറ്റൊരു BJP സ്ഥാനാർത്ഥിയെ വെള്ളപ്പൊക്ക സമയത്ത് തിരിഞ്ഞു നോക്കാതിരുന്നതിന് വോട്ട് ചോദിച്ചു വന്നപ്പോൾ വെള്ളക്കെട്ടിൽ മുക്കി നിർത്തുകയും ചെയ്തിരുന്നു. എത്രയൊക്കെ വികസന നേട്ടങ്ങൾ BJP എണ്ണിപ്പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് ഈ സംഭവ വികാസങ്ങൾ ഓരോന്നും തെളിയിക്കുകയാണ്. എന്നാൽ അതേസമയം കോൺഗ്രസിന്റെ ഗ്രാഫ് നല്ലതുപോലെ ഉയരുന്നുമുണ്ട്. ജനങ്ങൾ, പ്രത്യേകിച്ച് കർഷകരും സ്ത്രീകളും ഇരു കൈയും നീട്ടിയാണ് രാഹുലിനെ സ്വാഗതം ചെയ്യുന്നത്. ഇതെല്ലാം കോൺഗ്രസ് അനുകൂല തരംഗമാണ് കാണാനാവുന്നത്. ഒക്ടോബർ 5-നാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. 90 നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്.